തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT college, Payyanangadi, Tirur. Branch police line. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പ്ലസ്ടു വിദ്യാർത്ഥി വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ. പ്ലസ്ടു വിദ്യാർത്ഥിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മണ്ണാർക്കാട് കരിമ്പുഴ തോട്ടക്കര സ്കൂളിലെ വിദ്യാർത്ഥിയായ ഹിജാൻ എന്ന 17 വയസ്സുകാരനാണ് മരിച്ചത്. രാവിലെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. രാവിലെ എഴുന്നേൽക്കാത്തതിനെ തുടർന്ന് വാതിൽ തട്ടി വിളിച്ചെങ്കിലും തുറക്കാത്തതിനാൽ വാതിൽ പൊളിച്ച് അകത്തേക്ക് കയറുകയായിരുന്നു. അപ്പോഴാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. തുടർന്ന് ബന്ധുക്കൾ പോലീസിനെ വിവരം അറിയിച്ചു. മരണകാരണം വ്യക്തമല്ല. News desk, Prahelika news.
വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E store and super market, ring road, Tirur. Kerala's best at your doorstep.